എനിക്ക് 18 വയസ്സായി, ഇനി എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എനിക്ക് റൈറ്റുണ്ട്. അമ്മയോ അച്ഛനോ ഒന്നും എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട, എനിക്കിഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ ഞാൻ ജീവിക്കും. 18 വയസ്സായ ഒരു മകൾ ഒരു അമ്മയോടും അച്ഛനോടും പറഞ്ഞ വാക്കാണിത്. ഈ വാക്കുകൾ കേട്ടുകൊണ്ട് അച്ഛനും അമ്മയും വളരെയധികം എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞല്ലോ, നിനക്കങ്ങനെ സ്വയം തീരുമാനിക്കാനുള്ള പ്രായമായിട്ടില്ല എന്ന് പറയും. ആയി, നിയമപരമായിട്ട് ഞാൻ പ്രായപൂർത്തിയായി, എനിക്കിനി സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്ന് മകൾ പറയാണ്. അച്ഛനും അമ്മയും നിശബ്ദരായിട്ട് നിന്ന് പോകുന്ന ഒരവസ്ഥയാണ്. 18 വയസ്സോ അല്ലെങ്കിൽ 20 വയസ്സോ ഒക്കെ ആകുമ്പോൾ അവർ സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ് അവരുടെ ലൈഫ്. അങ്ങനെ സ്വയം തീരുമാനിച്ചുകൊണ്ട് അവരിഷ്ടപ്പെട്ട ആളിനോടൊപ്പം ഇറങ്ങിപ്പോകുന്നു. ഇഷ്ടപ്പെട്ട ആള് കുറച്ച് നാൾ ജീവിക്കും. കുറച്ച് നാൾ ജീവിച്ച് കഴിയുമ്പോൾ ഒരു കുഞ്ഞൊക്കെ ആകുമ്പോഴത്തേക്കും അയാൾക്ക് ഉള്ള സ്വഭാവ ദോഷങ്ങളൊക്കെ ഈ പെൺകുട്ടി മനസ്സിലാക്കുകയും പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്ന് വിവാഹമോചിതയായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ ഭർത്താവ് അന്വേഷിക്കാത്ത അവസ്ഥയിലിരിക്കുകയോ സങ്കടപ്പെട്ട അവസ്ഥയിലൊക്കെ ആവുകയോ ഒക്കെ ചെയ്യും. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കള് വളർന്നു വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാം അവരുടെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ്. കൂടുതലും കണ്ടെത്താനായിട്ടും മനസ്സിലാക്കാനായിട്ടും പറ്റുന്നത് അമ്മമാർക്കാണ്. ചില അച്ഛന്മാര് ഫ്രണ്ട്ലി ആയിട്ട് മക്കളോട് പെരുമാറുന്നുണ്ട്, ചില ആളുകൾ അങ്ങനെയല്ല. ഈ അമ്മയ്ക്ക് അറിയാൻ പറ്റും പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ. താൻ എന്തായിരുന്നു എന്ന് തനിക്കറിയാം, ഈ അമ്മയ്ക്ക് അറിയാൻ പറ്റും. അമ്മ ടീനേജ് പ്രായമായിരുന്ന സമയത്ത് അമ്മയ്ക്കുണ്ടായിരുന്ന മാറ്റങ്ങൾ, അമ്മയുടെ മനസ്സിലുണ്ടായ വികാരങ്ങൾ, സ്വാഭാവികമായിട്ടും മനസ്സുകൊണ്ട് പോലും പ്രണയിക്കാത്ത ഒരൊറ്റ മനുഷ്യനുണ്ടാവില്ല. എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും മനസ്സുകൊണ്ടെങ്കിലും പ്രണയിക്കുന്നുണ്ടാവും. അപ്പൊ പ്രണയിച്ചിട്ടുണ്ടാകും, പ്രണയിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ പ്രണയിച്ച സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രണയം തോന്നിയ സമയത്ത് മനസ്സിലെ ചിന്തകളും ആ ഒരു രീതികളും എങ്ങനെയായിരുന്നു എന്ന് എല്ലാ അമ്മമാർക്കും തിരിച്ചറിയാം. അപ്പൊ അതിന്റെ ചെറിയൊരംശമെങ്കിലും മക്കളിൽ കാണും, ഉറപ്പാണ്. അപ്പം അത് ഇന്നത്തെ സാഹചര്യത്തിൽ വളരാൻ എളുപ്പമാണ്, ആ ഒരു ചിന്താഗതി വളരാൻ എളുപ്പമാണ്. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ, അതായത് 90s kids എന്നൊക്കെ പറയുന്ന ആ ഒരു കാലഘട്ടത്തില് 90 95 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ടീനേജ് പ്രായക്കാര് വളരെയധികം ബുദ്ധിമുട്ടിയാണ് ജീവിച്ചു കൊണ്ടിരുന്നത്. അപ്പൊ അന്നേരം ആ ബുദ്ധിമുട്ടുകൾക്കിടയിൽ സ്വന്തം പ്രണയത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ ചിലർ പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്ന് വേണം പറയാൻ. അച്ഛനമ്മമാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ പിന്നീട് നിൽക്കുന്ന ഒരു രീതിയിലേക്ക് ആ ഒരു കാലഘട്ടത്തിലെ ആളുകൾ മാറിയിട്ടുണ്ട്. പിന്നെ എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. മാത്രമല്ല, അന്ന് നമുക്ക് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അവസരങ്ങളില്ല. ഒരു പ്രണയം ഒരാളിനോട് തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയായിട്ട് കാണണമെങ്കിൽ, ആ വ്യക്തിയെ കാണണമെങ്കിൽ ഒന്നുകിൽ സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്ത് മറ്റേതെങ്കിലും പഠിക്കുന്ന സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകണം, അതുമല്ലെങ്കിൽ പള്ളിയിൽ പോകണം. ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു സാഹചര്യം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എന്ന് പറഞ്ഞാൽ എപ്പോ വേണമെങ്കിലും വാട്സപ്പിലൂടെ കാണാം, എപ്പോ വേണമെങ്കിലും സംസാരിക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ആ കമ്മ്യൂണിക്കേഷന്റെ ആ ഒരു സാധ്യത കൂടുതലാണ് ഇപ്പോഴത്തെ പ്രണയങ്ങൾ കൂടുതലും ഇറങ്ങിപ്പോക്കിലേക്കും അതുപോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ചെന്നെത്തുന്നത്.
എന്നാൽ വിജയിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ പണ്ടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടുള്ള സ്നേഹമായിരുന്നു. മനസ്സുകൊണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ട് എത്രയൊക്കെ ഒരു പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പറഞ്ഞാൽ എത്രയൊക്കെ പിടിച്ചു മാറ്റിയാലും എത്രയൊക്കെ പ്രശ്നങ്ങൾ അച്ഛനമ്മമാരുണ്ടാക്കിയാലും പിന്മാറാതെ നിൽക്കുന്ന പ്രണയിതാക്കൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ അവര് ജീവിതത്തിലും വിജയിച്ചു കണ്ടിട്ടുണ്ട്. അപ്പം ജീവിതത്തിൽ വിജയിക്കാൻ എടുത്ത തീരുമാനമാണ് അവരുടെ ആ ഒരു അഗാധമായിട്ടുള്ള പ്രണയം. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു അഗാധമായിട്ടുള്ള യാതൊരു പ്രണയവും ഇല്ല. ഒരു അട്രാക്ഷൻ മാത്രം. ആ അട്രാക്ഷനിൽ വരുന്ന, ആ ആകർഷണത്തിൽ വരുന്ന രീതിയിലൂടെ കുറച്ച് നാള് നല്ല രീതിയിൽ ജീവിക്കുന്നു. അത് കഴിയുമ്പോൾ അതിനേക്കാൾ മെച്ചപ്പെട്ടത് വേറെ ഏതോ ആണെന്ന് തോന്നിക്കൊണ്ട് ചിലപ്പോ അങ്ങനെ ഒരു രീതിയിലേക്ക് അടുത്തൊരാളിനോടൊപ്പം, ഭർത്താവിന്റെ കൂട്ടുകാരനോടൊപ്പം, അല്ലെങ്കിൽ മറ്റേ അടുത്ത വേറുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരോടൊപ്പം അങ്ങനെയൊക്കെ അങ്ങ് പോകുന്ന ഒരു രീതിയാണ് ഇന്നത്തെ കാലത്ത് ഉള്ളത്. അതായത് ഇന്നത്തെ കാലത്ത് പ്രണയത്തിനോ സ്നേഹത്തിനോ ഒന്നും യാതൊരു പരിഗണനയും യാതൊരു രീതിയിലുള്ള രീതികളും ഇല്ല, സത്യസന്ധതയും ഇല്ല എന്നുള്ളതാണ്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടികളുടെ, പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റത്തെ നമ്മൾ ആദ്യമേ വിലയിരുത്തണം. അപ്പൊ വിലയിരുത്തിക്കൊണ്ട് അവർക്ക് ഒരു പക്ഷേ കുഞ്ഞുനാളിലെ എന്തെങ്കിലുമൊക്കെ മാനസിക വൈകൃതങ്ങൾ, മാനസിക വൈകൃതം എന്ന് പറയുമ്പോൾ കാണുന്ന എന്തിനോടും ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അട്രാക്ഷൻ തോന്നുന്ന സ്വഭാവം, അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരോടും കൂടുതൽ മിങ്കിളാകുന്ന ഒരു രീതി, കൂടുതൽ അങ്ങോട്ട് ഒരു ഉറച്ച മനസ്സില്ലാത്തൊരു സ്വഭാവത്തിൽ പെരുമാറുന്ന രീതി, അങ്ങനെയൊക്കെ പലതും കാണാം. അതായത് ഒരാളിനോട് ഇഷ്ടം തോന്നുന്നു, കുറച്ച് നാൾ അതിനെ വേണ്ടാന്ന് വെച്ചിട്ട് വേറൊരാളിനോട് ഇഷ്ടം തോന്നുന്നു, അതൊക്കെ മാനസിക വൈകൃതമായിട്ട് വേണം പറയാനായിട്ട്. പ്രണയമെന്ന് പറയുന്ന ഒരുപക്ഷെ ഒരാളിനോട് അല്ലെങ്കിൽ ഒന്നിനോട് തോന്നുന്ന അഗാധമായിട്ടുള്ള ഒരു രീതിയായിരിക്കും. ആ ഒരു രീതി ഉണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിലുള്ള ലവ് ആയിരിക്കും. അങ്ങനെ അല്ലാത്ത പക്ഷം ഒരു ലിമിറ്റ് നമ്മൾ വെക്കുക. അവരെ കുറ്റം പറയാനോ വഴക്ക് പറയാനോ ഒന്നും പോയിട്ട് കാര്യമില്ല. അവരോട് ചോദിച്ച് മനസ്സിലാക്കുക, എന്താണ് നിങ്ങളുടെ പ്ലാൻ, എന്താണ് വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിലാണോ അതോ ഇനി എങ്ങനെയാണ്? അപ്പൊ എനിക്ക് മനസ്സിലായി, എന്നോടൊരു അമ്മ പറഞ്ഞെന്ന് പറഞ്ഞാല് അവരുടെ കുട്ടി ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തെ ഒരു പ്രണയത്തിലേക്ക് അകപ്പെട്ടു പോവുകയാണ്. അപ്പൊ ആ പ്രണയത്തിലേക്ക് അകപ്പെട്ടു പോയ സമയത്ത് അവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ചെന്നിട്ട് 8ാം ക്ലാസ്സിലാണ് പയ്യൻ, 10ാം ക്ലാസ്സിലാണ് പെൺകുട്ടി, 8ാം ക്ലാസ്സിലാണ്. അപ്പൊ ഈ പെൺകുട്ടി 8ാം ക്ലാസ്സിലായ പെൺകുട്ടിക്ക് എന്ത് ബുദ്ധിയാണുള്ളത്? ഒന്നുമില്ല. അപ്പൊ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിയെ നേരിട്ട് കാണാൻ അമ്മ ശ്രമിച്ചു, പോയി കണ്ടു എന്നുള്ളതാണ്. പോയി കണ്ടിട്ട് വഴക്ക് പറഞ്ഞൊന്നുമില്ല, വലിയ സന്തോഷത്തോടെ ആ എന്താ മോനെ എന്ന് ചോദിച്ച് തന്നെ സംസാരിച്ചു. അപ്പൊ സംസാരിച്ചിട്ട് അവര് ചോദിച്ചത് ഇങ്ങനെയാണ്, എന്താണ് നിങ്ങളുടെ പ്ലാൻ, നിങ്ങൾക്ക് എന്താണ് പ്ലാൻ? അപ്പൊ അന്നേരം പറയാണ്, അത് ഞാൻ അവളെ തന്നെ വിവാഹം കഴിക്കും, എനിക്ക് അവളെ വലിയ ഇഷ്ടമാണ്. അപ്പൊ ആ അമ്മ ചോദിച്ചത് അങ്ങനെയാണ്, ഒരു പക്ഷേ നീ സ്കൂൾ കാലഘട്ടമാണിത്, നീ സ്കൂള് വിട്ട് കോളേജിലേക്ക് പോവാണ്. അപ്പൊ ഇവളെക്കാളും മെച്ചപ്പെട്ട, ഇവളെക്കാളും സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയെ നീ കോളേജ് തലത്തിൽ വെച്ച് കാണുന്നു എന്നിരിക്കട്ടെ, എന്ത് ചെയ്യും? അപ്പൊ ഇവളെ സ്വീകരിക്കുമോ, അവളോടൊപ്പം മുന്നോട്ട് പോകുമോ, അവളോടൊപ്പം സ്നേഹം കാണിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അന്നേരം ആ പയ്യൻ പറഞ്ഞതെന്ന് പറഞ്ഞാല്, ഇല്ല, എന്തൊക്കെ വന്നാലും ഈ ഒരു പെൺകുട്ടിയല്ലാതെ ഞാൻ വേറെ വിവാഹം കഴിക്കില്ല. അപ്പോ ആ അമ്മ ചോദിച്ചത് എങ്ങനെയാണ്, ഒരു പക്ഷേ നീ സ്കൂൾ കാലഘട്ടമാണിത്, നീ സ്കൂള് വിട്ട് കോളേജിലേക്ക് പോവാണ്, ഇപ്പൊ സ്കൂൾ ടൈമാണ്, ഇപ്പൊ നിങ്ങൾക്ക് പഠിക്കേണ്ടുന്ന സമയമാണ്. ഈ പഠിക്കേണ്ടുന്ന സമയത്ത് നിങ്ങൾ പ്രണയവും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്, പ്രേമം സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ സമയം കളഞ്ഞാൽ നിങ്ങളുടെ ഭാവിക്ക് അത് ദോഷം ചെയ്യും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടുന്നത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഇപ്പൊ പഠിക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ നിനക്ക് 10-15 വയസ്സാണായിട്ടുള്ളത്, കുറച്ച് 2-3 വർഷം കൂടെ കഴിയുമ്പോൾ നീ 18 വയസ്സായി കഴിയും. പക്ഷെ അവള് എത്ര വയസ്സുണ്ടെന്ന് നിനക്കറിയാമല്ലോ. ഈ പ്രായത്തില് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ഒരു 18 വയസ്സ് കഴിയുമ്പോഴേ ചിലപ്പോൾ നീ അവളെ, അല്ലെങ്കിൽ നീ പ്രായപൂർത്തിയാവുമ്പോഴേ അവളെ വിളിച്ചിറക്കി കൊണ്ടുപോകാനുള്ള ഒരു ടെൻഡൻസി നീ കാണിക്കും. അപ്പൊ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവളുടെ ഭാവിയും ഇല്ലാതാകും, നിന്റെ ഭാവിയും ഇല്ലാതാകും. കാരണം ജോലിയോ ഒന്നും ഉണ്ടാവില്ല ആ സമയത്ത്, ഒന്നും ആയി കാണില്ല. അപ്പം ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെയ്യേണ്ടുന്നത്, നീ ഇപ്പൊ തൽക്കാലം പഠിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. 18 വയസ്സാകുന്ന സമയം വരെയും, അവൾക്ക് 18 വയസ്സാകുന്ന സമയം വരെയും വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് അതുവരേക്കും നിന്റെ ഇഷ്ടം, അവൾക്ക് 18 വയസ്സാകുന്നത് വരെയും നിന്റെ ഇഷ്ടം ഇങ്ങനെ തന്നെ നിന്റെ മനസ്സിൽ ഉണ്ടെങ്കിൽ നീ എന്നെ വന്ന് കാണുക. അമ്മ പറഞ്ഞതാണ് കേട്ടോ, ബുദ്ധിപൂർവ്വമാണ് അമ്മ അത് പറഞ്ഞത്. അപ്പം നീ എന്നെ വന്ന് കാണുക, കാരണം അത്രയും വർഷം കൊണ്ട് പ്രണയം അങ്ങനെ തന്നെ നിൽക്കുന്നുവെങ്കിൽ അത് യഥാർത്ഥത്തിലുള്ള പ്രണയമായിരിക്കും. പക്ഷെ അങ്ങനെ നിൽക്കില്ല, അങ്ങനെ നിൽക്കില്ല. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നീ വേറൊരു ബന്ധത്തിൽ, ഇല്ല ഞാൻ ഒരിക്കലും വേറൊരു ബന്ധത്തിലേക്ക് പോകില്ല, ശരി ആയിക്കോട്ടെ, നിന്റെ ആ ഉറച്ച മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു. അപ്പൊ അവൾക്ക് 18 വയസ്സാകുന്നത് വരെയും നീ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ആ സമയത്ത് എന്നെ വന്ന് കാണുക. എന്നെ വന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവളുമായിട്ടുള്ള വിവാഹം ഞങ്ങൾ നടത്തിത്തരും. ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടാണ് ആ കുഞ്ഞുങ്ങളെ പഠിക്കാനായിട്ട് പ്രേരിപ്പിച്ച് ആ അമ്മ വിട്ടത്. തല്ലിയിട്ടോ വഴക്കുറഞ്ഞിട്ടോ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇനി ഒരു പക്ഷേ ഈ 18 വയസ്സാകുന്നവരെയും ആ പ്രണയം നിന്നുവെങ്കിൽ അമ്മ ഉറപ്പായിട്ടും വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായേനെ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. കാരണം ആ പ്രായത്തിൽ ഉണ്ടാകുന്ന പ്രണയം എന്ന് പറയുന്നത് ഇപ്പൊ സ്കൂൾ ടൈമാണ്, ഇപ്പൊ നിങ്ങൾക്ക് പഠിക്കേണ്ടുന്ന സമയമാണ്. ഈ പഠിക്കേണ്ടുന്ന സമയത്ത് നിങ്ങൾ പ്രണയവും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്, പ്രേമം സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ സമയം കളഞ്ഞാൽ നിങ്ങളുടെ ഭാവിക്ക് അത് ദോഷം ചെയ്യും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഇപ്പൊ പഠിക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ നിനക്ക് 10-15 വയസ്സാണായിട്ടുള്ളത്, കുറച്ച് 2-3 വർഷം കൂടെ കഴിയുമ്പോൾ നീ 18 വയസ്സായി കഴിയും. പക്ഷെ അവള് എത്ര വയസ്സുണ്ടെന്ന് നിനക്കറിയാമല്ലോ. ഈ പ്രായത്തില് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ഒരു 18 വയസ്സ് കഴിയുമ്പോഴേ ചിലപ്പോൾ നീ അവളെ, അല്ലെങ്കിൽ നീ പ്രായപൂർണ്ണ സൃഷ്ടിപരമായ കഴിവുകളെ ഉണർത്താനുള്ള ഒരു കാര്യം മാത്രമാണ്. അത് മനസ്സിലാക്കാൻ ആ പ്രായത്തിൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. അപ്പൊ അവര് നമുക്ക് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റുള്ളൂ.
അപ്പൊ അങ്ങനെ മനസ്സിലാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ഭാവിയിൽ അത് അവർക്ക് ഗുണം ചെയ്യും. അവരുടെ അപ്പോഴുള്ള കഴിവുകൾ നല്ല രീതിയിൽ വികസിപ്പിച്ചെടുക്കാനും അവർക്ക് സാധിക്കും. അടുപ്പിച്ചു, അച്ഛനെ കൊണ്ട് പറഞ്ഞ് അടുപ്പിച്ചു, സഹോദരങ്ങളെ കൊണ്ട് അവനെ അടുപ്പിച്ചു, ആകെ നാറ്റക്കേസായി. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഈ പെൺകുട്ടിക്കും അമ്മയോടും അച്ഛനോടും വൈരാഗ്യവും വിരോധവും തോന്നും. അതുപോലെ ആ പയ്യനും ഭയങ്കരമായിട്ടുള്ള വിരോധവും വിദ്വേഷവും ഒക്കെ എല്ലാവരോടും തോന്നും. അവന്റെ ലൈഫ് തന്നെ അവിടെ, അവരുടെ, അവന്റെ എന്നല്ല, അവരുടെ രണ്ടുപേരുടെ ലൈഫ് തന്നെ അവിടെ സ്പോയിൽ ചെയ്യപ്പെടുന്നതാണ്. കാരണം പിന്നെ അങ്ങോട്ട് ജീവിക്കുന്നത് വൈരാഗ്യത്തിന്റെ രീതിയിലൊക്കെ ആയിരിക്കും അവര്. അപ്പൊ യഥാർത്ഥത്തില് ഒരു അമ്മ ഒരു നല്ലൊരു സൈക്കോളജിസ്റ്റ് ആകണം എന്നുള്ളതാണ്. മക്കളുടെ മനഃശാസ്ത്രം അല്ലെങ്കിൽ ഭർത്താവിന്റെ മനഃശാസ്ത്രം, സ്വന്തം മനസ്സിന്റെ ചിന്തകൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന നല്ലൊരു സൈക്കോളജിസ്റ്റ് ആകണം അമ്മ എന്ന് ഞാൻ പറയും. അങ്ങനെ ആയാലാണ് മക്കളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ അമ്മയ്ക്ക് കഴിയുക. അങ്ങനെ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വിജയിക്കും. ഒരു ഉറപ്പായിട്ടും ആ ഒരു ജീവിതത്തിൽ അവർ വിജയിക്കും. ആകെ നാറ്റക്കേസായി. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഈ പെൺകുട്ടിക്കും അമ്മയോടും അച്ഛനോടും വൈരാഗ്യവും വിരോധവും തോന്നും. അതുപോലെ ആ പയ്യനും ഭയങ്കരമായിട്ടുള്ള വിരോധവും വിദ്വേഷവും ഒക്കെ എല്ലാവരോടും തോന്നും. അവന്റെ ലൈഫ് തന്നെ, ആദ്യത്തെ പ്രണയം അങ്ങനെയൊക്കെ അങ്ങ് പോയി. രണ്ടാമതൊരു പ്രണയത്തിന്റെ രീതി വന്നപ്പോഴാണ് അമ്മ എന്നെ സമീപിച്ചത്. അപ്പോൾ സമീപിച്ച സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഈ കുട്ടി വളരെ പാവം പിടിച്ചൊരു കുട്ടിയാണ്, നിഷ്കളങ്കയാണ്, വലിയ രീതിയിലുള്ള കാര്യബോധമൊന്നും ഇല്ല. അപ്പൊ കാര്യബോധം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹപ്രകടനം നടത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അവളങ്ങ് വീണു പോവുകയാണ്. അപ്പൊ അവൾ പറഞ്ഞത്, ഞാൻ അവളോട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അച്ഛനും അമ്മയും എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കാണ് വീട്ടിൽ. അപ്പൊ ആ വഴക്കിന്റെ ഇടയിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു സ്ഥാനവും അവിടെ ഇല്ല. അപ്പൊ സ്നേഹമായിട്ടൊന്ന് ഒന്ന് ചേർത്ത് പിടിക്കാനോ കാര്യമായിട്ടൊന്ന് സംസാരിക്കാനോ അച്ഛനും അമ്മയ്ക്കും പറ്റുന്നില്ല. അമ്മയ്ക്ക് പണ്ട് ഒരു പ്രേമം കുഞ്ഞിനുണ്ടായിരുന്നത് കൊണ്ട് ആ ഒരു വിരോധത്തിലാണ് അമ്മ കുഞ്ഞിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതേ രീതിയിലായിരിക്കും ഇനിയും എന്നുള്ളത്. പക്ഷെ ആ അമ്മയുടെ മനസ്സ് പോലെ തന്നെ പിന്നെ അമ്മയുടെ ആദിയാണ്, ആ ആദി തന്നെ മകള് വീണ്ടും വേറൊരു പ്രണയത്തിലേക്ക് പെടാനുള്ള സാഹചര്യം വന്നു. പക്ഷെ പെട്ടുപോയില്ല എന്നുള്ളതാണ്. അവിടെ അതിനു മുന്നേ അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റി, ആ എന്തോ ഒരു സംതിങ് ഉണ്ടല്ലോ എന്ന്. ആ അമ്മ അങ്ങനെയാണ് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത് കുഞ്ഞിനെ. പക്ഷെ നിഷ്പ്രയാസം എനിക്ക് ആ കുഞ്ഞിനെ മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം അവിടെ ഈ പ്രണയത്തിന്റെ രീതി വരുമ്പോ ആ പ്രണയത്തിന് ഭയങ്കരമായിട്ടുള്ള അഗാധമായിട്ടുള്ള പ്രണയമാണെങ്കിൽ വലിയ രീതിയിലുള്ള കാര്യബോധമൊന്നും ഇല്ല. അപ്പൊ കാര്യബോധം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹപ്രകടനം നടത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അവളങ്ങ് വീണു പോവുകയാണ്. അപ്പൊ അവള് പറഞ്ഞത്, ഞാൻ അവളോട് സംസാരിച്ചപ്പോൾ അവള് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അച്ഛനും അമ്മയും എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, അച്ഛനും അമ്മയും എനർജി ബോഡി പരസ്പരം നല്ലൊരു ബോൾഡ് അവസ്ഥയിലായിരിക്കും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത്രത്തോളമുള്ള ഒരു രംഗമൊന്നും അല്ല. ഈ കുഞ്ഞിന് കുറച്ച് കൗൺസിലിങ്ങും കൊടുത്തു, അതുപോലെ അമ്മയ്ക്കും കൗൺസിലിംഗ് കൊടുത്തു. ഇവിടെ അമ്മയ്ക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ടുന്ന ആവശ്യം വന്നെന്ന് പറഞ്ഞാൽ, അമ്മ ഈ കണ്ണിൽ മകളെ കാണുമ്പോൾ അവൾ എന്ത് ചെയ്താലും കുറ്റമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. എന്ത് ചെയ്താലും മറ്റൊരു രീതിയിൽ ചിന്തി, ആരോട് സംസാരിച്ചാലും ഏതെങ്കിലും ഒരു ആൺകുട്ടിയോടോ സ്കൂൾ ക്ലാസ്സിലെ കുട്ടിയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികളോട് അമിതമായിട്ട് സംസാരിച്ചാൽ തന്നെ അമ്മ ചിന്തിക്കുന്നത് ഇത്തരത്തിലാണ്, മറ്റൊരു തരത്തിലാണ്. അപ്പൊ ഇങ്ങനെ മറ്റൊരു തരത്തിൽ ചിന്തിക്കുമ്പോൾ മക്കൾക്ക് എന്ത് സംഭവിക്കും? മാനസികമായിട്ടുള്ള അകൽച്ചയുണ്ടാകും. അമ്മയ്ക്കും അതുപോലെ അകൽച്ചയുണ്ടായി. അച്ഛനറിയാതെ അമ്മയും മകളും തമ്മിലൊരു വല്ലാത്ത വടംവലി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ ഇതൊന്നും അറിയുന്നില്ല, അച്ഛനെ അറിയിക്കുന്നില്ല. അമ്മ അറിയിക്കാതെ തന്നെ കാര്യങ്ങളങ്ങ് ഡീൽ ചെയ്യാനുള്ള ശ്രമമാണ്. എൻ്റെ അടുത്തേക്ക് വന്നതും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ അവരോട് വ്യക്തമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോഴേക്ക് എനിക്ക് ഈ രണ്ട് ആൾക്കാരും പാവപ്പെട്ട ആൾക്കാർ, അതായത് നിഷ്കളങ്കരായ ആളുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഞാൻ അതിൽ നിന്ന്, ആ ഒരു അവസ്ഥകളിൽ നിന്ന് മാറ്റിക്കൊടുത്തു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് നല്ല ലൈഫ് ആ കുട്ടി. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, അങ്ങനെയാണെങ്കിൽ നല്ല വിവാഹം വല്ലതും വരുവാണെങ്കിൽ നിങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ നല്ല വിവാഹം വല്ലതും വരുവാണെങ്കിൽ നോക്കാൻ പറഞ്ഞപ്പോ അവർ പറഞ്ഞു വിവാഹമൊക്കെ ആലോചന വരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒന്ന് നോക്കാമല്ലോ. ഞാൻ പറഞ്ഞു നോക്കൂ, കാരണം ഒരു വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള സമയം അറിയുമ്പോൾ, നമ്മൾ അറിയുമ്പോൾ കുട്ടികൾ വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കൂട്ട് സ്ഥിരമായിട്ട് ഉള്ള ഒരു കൂട്ട് ആഗ്രഹിക്കുന്നു എന്ന് മക്കള് അറിയിക്കുമ്പോൾ, ഏതെങ്കിലും വിധേന അച്ഛനമ്മമാരെ അറിയിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ അച്ഛനമ്മമാർക്ക് സാധിക്കണം. എങ്കിൽ ചോദിക്കും, നേരത്തെ വളരെ പ്രായം കുറഞ്ഞ രീതിയിൽ ഉള്ള സമയത്ത് കല്യാണം കഴിപ്പിക്കുന്നത് എന്തിനാണ്? അത് അവരുടെ ഭാവിയെ ഇല്ലാതാക്കുന്നതല്ലേ? അപ്പൊ ഭാവിയെ ഇല്ലാതാക്കുന്നതല്ല, പഠിക്കണമെന്ന് ആഗ്രഹിച്ച് പഠിച്ച് വളരണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മ, ഒരു മകളാണ്, ഒരു കുട്ടിയാണ് എങ്കിൽ, മകനാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലൈഫിലേക്ക് തന്നെ പോകും. ഇപ്പൊ പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികളും ഇപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ്. ആൺകുട്ടികൾ 21 വയസ്സാകുന്നത് നോക്കിയിരിക്കും എന്നുള്ളതാണ് ഇപ്പോ. ഈ പെൺകുട്ടികളും മിക്കവാറും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ കാരണം, എൻ്റെ വീടിനടുത്ത് ഇന്നലെയും ഒരു പെൺകുട്ടി, അത് കുട്ടിക്ക് 20 വയസ്സാണ് ആയിട്ടുള്ളത്. ആ കുട്ടി ഒരു പയ്യനോടൊപ്പം ഇറങ്ങിപ്പോയി. ആ പയ്യന് ജോലിയൊന്നുമില്ല, പക്ഷെ ജോലി ഇല്ലെങ്കിൽ പോലും അവളുടെ മനസ്സിൽ അവൻ മതി എന്നുള്ളൊരു ചിന്തയാണ്. അവളുടെ ആ ഫോട്ടോ ഞാൻ കണ്ടപ്പോ പയ്യനാണെങ്കിൽ വല്ലാത്തൊരു ഒരു പാവം പോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ ആ പെൺകുട്ടി വളരെ ബോൾഡായിട്ട് എന്തോ വിജയിച്ച ഭാവത്തിലാണ് നിൽക്കുന്നത്. എന്തോ വിജയിച്ചു, ഞാൻ എൻ്റെ അച്ഛനമ്മയെ തോൽപ്പിച്ചു എന്നുള്ളൊരു വലിയ ഭാവം പോലെയാണ് എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അവൾക്ക് യാതൊരു കൂസലുമില്ല, യാതൊരു രീതിയിലുള്ള മനോവൈഷമ്യവും ഇല്ല. അവൾ ചെയ്ത ഏറ്റവും വലിയ ശരിയെന്നാണ് അവളുടെ ചിന്ത. എന്തോ വിജയിച്ചു, ഞാൻ എൻ്റെ അച്ഛനമ്മയെ തോൽപ്പിച്ചു എന്നുള്ളൊരു വലിയ ഭാവം. പക്ഷെ ആ അച്ഛനമ്മമാരുടെ മനസ്സ് അവരറിയുന്നില്ല. പക്ഷെ അവിടെ അച്ഛനമ്മമാർക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാല്, ഈ കുട്ടിയെ 21 വയസ്സായി, എന്തായാലും വിവാഹപ്രായമായി പെൺകുട്ടിക്ക്, കല്യാണം കഴിപ്പിക്കണമല്ലോ, അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്വമാണ്. പഠിക്കുന്ന കുട്ടിയാണ്, ഒരുവിധം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് നല്ല രീതിയിൽ. പക്ഷെ 21 വയസ്സായി ആ കുട്ടിക്ക്, ആരൊക്കെയോ കല്യാണം ആലോചിച്ച് വന്നു. അപ്പൊ അച്ഛനമ്മമാര് പറഞ്ഞത് പിന്നെ ജോലിയില്ല, ജോലിയില്ല, പയ്യന് ജോലിയില്ല, ജോലിയാകട്ടെ, ജോലിയായിട്ട് കെട്ടിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ പയ്യന് ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് ഇത് ഈ പെൺകുട്ടി ഇത് കേട്ടിരിക്കുകയാണ്. പയ്യന് ജോലിയില്ലെങ്കിലും നല്ലൊരു സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിൽ നിന്നാണ് വന്ന് ചോദിച്ചത്. സ്വർണ്ണാഭരണങ്ങളൊന്നും കൊടുക്കണ്ട, ഞങ്ങൾക്കൊരു പെൺകുട്ടിയാണ് ആവശ്യം എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. അങ്ങനെ ഇഷ്ടപ്പെട്ട് ഒരു ഡൗറി ഒന്നും ചോദിക്കാത്ത രീതിയിൽ തന്നെ വന്ന ഒരാളിനെ അവര് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നും തിരക്കാ ഒന്നും ചെയ്യാതെ തന്നെ അവരെ അങ്ങ് പറഞ്ഞു വിട്ടു. ഇത് പെൺകുട്ടി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അതായത് ഒരു ജീവിതം നല്ലത് വന്നിട്ട് പോലും അച്ഛനും അമ്മയും എന്റെ കല്യാണം നടത്തി തരുന്നില്ല എന്ന് ആ കുട്ടിയുടെ മനസ്സിൽ തോന്നി. ഉടനെ ആ കുട്ടി എന്ത് ചെയ്തു? ഒരു ജോലിയും ഒന്നുമില്ലാത്ത, ഒരു അത്ര സാമ്പത്തിക സ്ഥിതികളൊന്നുമില്ലാത്ത ഒരു പാവപ്പെട്ട വീട്ടിലെ പയ്യനോടൊപ്പം ഇറങ്ങി അങ്ങ് പോയി. അപ്പൊ ഇറങ്ങിപ്പോയപ്പോ അച്ഛനും അമ്മയ്ക്കും പിന്നെ അവിടെ എന്താണ്, സങ്കടപ്പെടാനല്ലേ പറ്റൂ. അപ്പൊ ഈ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ പറയുന്നത്, അച്ഛനമ്മമാര് മക്കളുടെ മനസ്സറിയണം. അവർക്ക് വിവാഹപ്രായമായി, അവർക്ക് വിവാഹം വേണം എന്ന് പറയുന്ന സമയത്ത് അവർ വിവാഹം കഴിപ്പിക്കണം. ചില കുട്ടികൾ പറയും, കല്യാണം ആലോചിക്കുമ്പോഴേ പറയും, എനിക്കിപ്പോ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. അപ്പൊ അവരോട് വ്യക്തമായിട്ട് ചോദിക്കണം. ആ ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്ന ആ കുട്ടികളെയും ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കണം. കാരണം ഈ കുട്ടികളുടെ മനസ്സിൽ ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട എന്ന് പറയുന്നത് ചിലപ്പോൾ ഏതെങ്കിലും ബന്ധത്തിൽ കമ്മിറ്റ്മെന്റ് ആയിട്ട് ഇത്ര വർഷം വരെ ഞാൻ